നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. നമ്മൾ മലയാളികൾ എവിടെ ചെന്നാലും അഭിമാനവുമാണ്, അതേസമയം തന്നെ എവിടെ ചെന്നാലും പേര് ദോഷവും കേൾപ്പിക്കും. നമ്മുടെ ചില സ്വഭാവ രീതിയൊക്കെ തന്നെയാണ് അതിന് കാരണം. അല്ല എന്ന് പറയാൻ ആർക്കെങ്കിലും സാധിക്കുമോ? എല്ലാവരും അടച്ചാക്ഷേപിക്കുകയല്ല. നല്ലൊരു വശമുണ്ടെങ്കിൽ തീർച്ചയായും മറുവശത്ത് ചില മോശം കാര്യങ്ങൾ നടക്കാറുണ്ട്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രധാനമായും തന്നെ സോഷ്യൽ വിഷയമായി ചർച്ച ചെയ്യുന്ന, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നവർ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ചില വാർത്തകളിൽ ഒന്ന്, ട്രാവൽ വ്ലോഗർ ആയിട്ടുള്ള അല്ലെങ്കിൽ ട്രാവൽ വ്ലോഗ് ചെയ്ത ഏറ്റവും കൂടുതൽ പ്രശസ്തി നേടിയ സോളോ ട്രാവലർ കൂടിയായ ഒരു പെൺകുട്ടി നമുക്കിടയിലുണ്ട്. മലയാളികൾ അല്ലെങ്കിൽ സാധാരണക്കാരായ പെൺകുട്ടികൾ എല്ലാവരും ആഗ്രഹിച്ച ഒരിടമുണ്ട്. ആ ഇടത്തിലേക്ക് എത്തിപ്പെടാൻ എല്ലാവരുമല്ല, ചിലർ ആഗ്രഹിച്ച ഒരിടമുണ്ട്. ആ ആഗ്രഹിച്ച ഇടത്തിലേക്ക് എത്തിപ്പെടാൻ ഒരു പെൺകുട്ടിക്ക് ധൈര്യപൂർവ്വം കഴിഞ്ഞു എന്നതിന്റെ ഏറ്റവും ഉദാഹരണമാണ് അരുണിമ എന്ന ട്രാവൽ വ്ലോഗർ. സോളോ ട്രാവൽ, അതായത് ഒറ്റയ്ക്കാണ് യാത്ര ചെയ്യുന്നത്. ആദ്യം പാർട്ണറുമായിട്ടാണ് യാത്ര ചെയ്തത്, പിന്നീട് സോളോ ട്രാവൽ തുടങ്ങുകയായിരുന്നു. ഈ നയാഗ്ര വെള്ളച്ചാട്ടത്തിലൊക്കെ തന്നെ വളരെ സന്തോഷമായി ഒക്കെ തന്നെ നിന്ന അരുണിമയുടെ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ നൊടിയിടയിലാണ് വൈറലായത്. പിന്നീട് ഇന്റർവ്യൂകളൊക്കെ തന്നെ നിരവധി വന്നു. ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ചില വാർത്തകളിൽ ഒന്ന് എന്ന് പറയുന്നത് അമേരിക്കയിലെത്തി നിൽക്കുന്ന അരുണിമ കാട്ടിക്കൂട്ടിയ ചില കാര്യങ്ങളാണ്. അതിന് ചീത്തപ്പേരായി മാറിയെന്നും അല്ലെങ്കിൽ മലയാളികൾ എവിടെ ചെന്നാലും നാറ്റിക്കാനായി കുറെ എണ്ണം ഉണ്ട് എന്നും ഒക്കെ തന്നെ അഭിപ്രായം വരുന്ന ചില കാര്യങ്ങളുണ്ട്. ആ കാര്യമാണ് നമ്മളിന്ന് നോക്കുന്നത്. ട്രാവൽ ബ്ലോഗർ ആയിട്ടുള്ള ഈ പെൺകുട്ടി ഇപ്പോൾ ഉള്ളത് അമേരിക്കയിലാണ്. ട്രാവൽ ബ്ലോഗ് വീഡിയോകളിലൂടെ സൈബറിടത്തെ നിറസാന്നിധ്യമായിട്ടുള്ള അരുണിമ ബാക്ക് പാക്കർ. ഒറ്റയ്ക്ക് ലോകം ചുറ്റുന്ന അരുണിമയ്ക്ക് നിരവധി ആരാധകരാണുള്ളത്. എന്നാൽ ഇപ്പോൾ സൈബറിടത്തെ ചർച്ച അമേരിക്കയിലുണ്ടായ ദുരനുഭവം അരുണിമ ഇൻസ്റ്റഗ്രാം വഴി പങ്കുവച്ചതാണ്. ഇൻസ്റ്റഗ്രാം വഴിയും യൂട്യൂബ് ചാനലുകളിലും പങ്കുവച്ചതാണ്. അമേരിക്കയിൽ താൻ താമസിച്ചിരുന്ന വീട്ടിൽ നിന്നും രാത്രി 12 മണിയോടുകൂടി തന്നെ ഇറക്കി വിട്ടു എന്നാണ് അരുണിമ പറയുന്നത്. അരുണിമയുടെ ഈ ഒരു വീഡിയോ വൈറലായതിനു ശേഷം എല്ലാവരും അരുണിമയെ പിന്തുണച്ചുകൊണ്ട് പിന്താങ്ങിക്കൊണ്ട് നിരവധി വീഡിയോകൾ ചെയ്തു. എന്നാൽ തൊട്ടു പിന്നാലെ തന്നെ അരുണിമയുടെ ഇതേ വീഡിയോയുടെ താഴെ ആ വീട്ടുടമ കമന്റ് ഇടുകയുണ്ടായി. പിന്നെ വിശദമായി തന്നെ ദൃശ്യങ്ങളടക്കമുള്ളവ പുറത്തുവിട്ടുകൊണ്ട് അരുണിമ പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണ് എന്ന രീതിയിൽ ചില പോസ്റ്റുകളും വീഡിയോകളും ഒക്കെ തന്നെ ഷെയർ ചെയ്തിരുന്നു. ഈ അരുണിമയുടെ തന്നെ സുഹൃത്തായ ജോർജിന്റെ വീട്ടിലാണ് താമസിച്ചിരുന്നത് എന്നും ഇയാളുടെ കൊച്ചുമകളാണ് ഇറക്കിവിട്ടത് എന്നുമാണ് അരുണിമ പറയുന്നത്. അമ്മയുടെ അച്ഛൻ വാടകയ്ക്കാണ് ഈ വീട്ടിൽ താമസിക്കുന്നത് എന്നും കൊച്ചുമകൾ പറഞ്ഞത്രേ. അമേരിക്കയിലെ സംസ്കാരം ഇതാണോ എന്ന് തനിക്കറിയില്ല. മഴയത്ത് 6 ഡിഗ്രി തണുപ്പിൽ പാതിരാത്രി നടു റോഡിൽ നിൽക്കുകയാണ് എന്നും കരഞ്ഞുകൊണ്ട് അരുണിമ വീഡിയോയിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ജോർജ്. സോഷ്യൽ മീഡിയയിലൂടെയും ഈ വിഷയത്തിൽ പ്രതികരിച്ച ബ്ലോഗർമാരുടെ കമന്റ് ബോക്സിലൂടെയുമാണ് ജോർജിന്റെ പ്രതികരണം. ഒപ്പം അരുണിമയോട് ഈ രാത്രിയിൽ വീട് വിട്ടു പോകരുത് എന്ന ജോർജും കുടുംബവും പറയുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്.
പോണെന്നല്ല, നാളെ പോണെന്നാണ് പറഞ്ഞത്.
നാളെ പോണോന്നല്ലേ പറഞ്ഞേ?
നാളെ പോണെന്ന് പറയുമ്പോ ഇന്ന് തന്നെ ഞാൻ ഇവിടെ നിൽക്കാൻ പറ്റിയ വലിഞ്ഞേറി വന്നല്ലോ.
മൺഡേ മോർണിംഗ് എന്നാ പറഞ്ഞേ.
നിങ്ങൾ അത്രയും എന്നോട് സ്നേഹത്തോടെ ഇത്രയും നാളെ വിളിച്ച് സംസാരിച്ച് അതുകൊണ്ടാണ് ഞാൻ വന്നത് അല്ലേ?
അത് നീ എന്തിനാ പറഞ്ഞ? ഞാൻ പറഞ്ഞിട്ടില്ല അവളോട്. അവൾ പോകുന്നു പറഞ്ഞില്ല. നീ എന്തിനാ കയറി സംസാരിച്ചു?
കേറി സംസാരിച്ച് എന്റെ അപ്പനും അമ്മയും ഒരു കാര്യം പറയുമ്പോൾ അത് എന്റെ ഉത്തരവാദിത്തം അത് ചെയ്യാന്. അപ്പച്ച വേണ്ടാത്ത പ്രശ്നം ഇവിടെ ഉണ്ടാക്കില്ല.
You don't go to now.
No no,
ഇപ്പം പോണോന്ന് ആരും ഇവിടെ പറഞ്ഞില്ല.
Tomorrow morning.
ഇന്ന് പോണെന്ന് പറഞ്ഞിട്ടില്ല, നാളെ പോണെന്നാ പറഞ്ഞത്. പക്ഷെ ഇത്രയും പറഞ്ഞിട്ടില്ല.
നാളെ പോണോന്നല്ല പറഞ്ഞേ, മൺഡേ മോർണിംഗ് പോണോന്നാ പറഞ്ഞേ.
ഇന്ന് പോവാ, ഇവിടെ നിൽക്കുകയാണെങ്കിൽ അതെനിക്ക് മനസ്സിലായി, എവിടെയും പൊക്കോളാം.
Where you are going now in this night? അങ്ങനെ പോകാൻ പാടില്ലായിരുന്നു ഇവിടെ.
ഓക്കെ, എനിക്ക് മനസ്സിലായി. ഞാൻ ആദ്യമായിട്ടല്ല ട്രാവൽ ചെയ്യുന്നത്, ഇതെന്റെ 41-ാമത്തെ രാജ്യമാണ്.
എന്നാ മനസ്സിലായി.
നിങ്ങളെല്ലാം വീഡിയോ കാണുന്നില്ലേ ഞാൻ എവിടേക്കാ താമസിക്കുന്നത്, എന്തൊക്കെയാ ചെയ്യുന്നുള്ളത്? അല്ലാണ്ട് ഇവരെ ലോകം കാണാത്തവരല്ല ഞാൻ.
അവളോട് രാത്രിയിൽ ഇറങ്ങിപ്പോകാൻ ആരും പറഞ്ഞിട്ടില്ല. ഒരു ദിവസം കൂടി കഴിഞ്ഞ് തിങ്കളാഴ്ച രാവിലെ മാറിത്തരണം എന്ന് മാത്രമാണ് തന്റെ കൊച്ചുമകൾ പറഞ്ഞത്. പക്ഷെ രാത്രി തന്നെ അവൾ എന്നോട് പോലും പറയാതെ ഇറങ്ങിയത് വീഡിയോ ഇട്ടതും അവളുടെ കുടുംബം അവളെ പഠിപ്പിച്ച നാടോടി സംസ്കാരമായിരിക്കും എന്നാണ് ജോർജ് പറയുന്നത്. ആ വീഡിയോയിൽ പറയുന്ന ജോർജാണ് ഞാൻ. അരുണിമ പറയുന്നത് തികച്ചും വാസ്തവമല്ല. 3 ദിവസം അവൾ അവിടെ താമസിച്ചതല്ലേ, അവൾക്ക് എല്ലാ സഹായവും ഞങ്ങൾ ചെയ്തു കൊടുത്തതല്ലേ. ശനിയാഴ്ച രാത്രിയാണ് സംഭവം. വ്യാഴം മുതൽ ശനിയാഴ്ച നൈറ്റ് വരെ അവൾ അവിടെ സർവ്വ സൗകര്യത്തോടു കൂടി അല്ലേ താമസിച്ചത്. ആരും അവളെ ഇറക്കി വിട്ടിട്ടില്ല. 20 വയസ്സുള്ള പെൺകുട്ടി എന്ന് പറഞ്ഞത് എന്റെ കൊച്ചുമകളെ ആണ്. മൺഡേ അവളുടെ കുറച്ച് ഫ്രണ്ട്സും വരുമെന്നും അപ്പോൾ അവർക്ക് താമസിക്കാൻ റൂം വേണമെന്നും മാത്രമാണ് പറഞ്ഞത്. അരുണിമയുടെ ധാർഷ്ട്യം അവൾ അപ്പോൾ തന്നെ അവിടെ നിന്നും ഇറങ്ങിപ്പോവുകയാണ് ഉണ്ടായത് എന്നും ആരും അവളോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. പിന്നെ എന്റെ ഫാമിലി കൾച്ചർ അരുണിമ പ്രൊട്ടക്ട് ചെയ്യണ്ട. അരുണിമയുടെ ഫാമിലി കൾച്ചർ ഗ്രേറ്റ് ആയതുകൊണ്ടാകാം 20 വയസ്സുള്ളപ്പോൾ അവളെ മാഹിൻ എന്ന ചെറുപ്പക്കാരന്റെ കൂടെ ലോകം ചുറ്റിക്കറങ്ങാൻ വിട്ടത്. പിന്നെ ഞാൻ എന്റെ മകളുടെ കൂടെ എങ്ങനെ താമസിക്കുന്നു എന്ന് വിലയിരുത്തേണ്ടത് അരുണിമ അല്ല. ആ വീട്ടിൽ ഞാനും എന്റെ ഭാര്യയും മാത്രമാണ് താമസിക്കുന്നത്. കൊച്ചുമകൾ രണ്ടുപേരും കോളേജ് ഹോസ്റ്റലിലാണ്. വീക്കെൻഡ് മാത്രമേ അവർ വരികയുള്ളൂ എന്നൊക്കെയാണ് ഈ ജോർജ് പറയുന്നത്. അരുണിമ അവിടെ താമസിക്കുന്നതിന് അവർക്ക് ഒരു വിരോധവും ഇല്ലായിരുന്നുവെന്നും മൺഡേ വേറെ താമസം നോക്കാനാണ് മോള് പറഞ്ഞത് എന്നും, കാരണം അവരുടെ കോളേജ് ഫ്രണ്ട്സ് വരുന്നുണ്ട്, അതായത് സ്പ്രിംഗ് വെക്കേഷൻ ആഘോഷിക്കാനായിട്ട് അവിടേക്ക് വരുന്നുണ്ട്. സാറ്റർഡേ ആണ് പറയുന്നത് മൺഡേ മാറിത്തരണം എന്ന്. അതിന് അരുണിമ സാറ്റർഡേ നൈറ്റ് തന്നെ ഇറങ്ങിപ്പോയത് അവളുടെ അച്ഛന്റെയും അമ്മയുടെയും കൾച്ചറാണോ, ഇറങ്ങുന്നതിന് മുൻപ് എന്നോട് പറയാമായിരുന്നല്ലോ എന്ന് പോലും ഒക്കെ തന്നെ ജോർജ് ചോദിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും പറയാതെ, എന്നോട് പോലും പറയാതെ നടുറോഡിൽ ഇറങ്ങി ഷോ കാണിച്ചത് ശരിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വീട്ടുകാർ അറിയാതെ എങ്ങനെ 3 ദിവസം അവിടെ താമസിക്കുമെന്നും ജോർജ് ചോദിക്കുന്നുണ്ട്. അവൾ കൊണ്ടുവന്ന അഴുകിയ വസ്ത്രം വരെ എന്റെ ഭാര്യ അവൾക്ക് വാഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 3 ദിവസം ഇവിടെ താമസിച്ചു. തിങ്കളാഴ്ച രാവിലെ മാറി താമസിക്കണമെന്നാണ് തന്റെ കൊച്ചുമകൾ പറഞ്ഞത്. അവൾ ആ രാത്രി തന്നെ ഇറങ്ങിപ്പോയി ജോർജ് പറയുകയാണ്. അപ്പൊ ജോർജിന്റെ വാക്കുകളാണ് ഇങ്ങനെ. എന്നാൽ അന്ന് അരുണിമ പറഞ്ഞ കാര്യം നമുക്കൊന്ന് കേൾക്കാം, അരുണിമയുടെ വാക്കുകളിലേക്ക്.
മക്കളാണ്. ഒരു 20 വയസ്സുള്ള പെൺകുട്ടി വന്നിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഇപ്പൊ രാത്രി സമയം 12 മണിയായിട്ടുണ്ട്. അപ്പൊ ഞാൻ 12 മണിക്ക് തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്താ പറയാ, എനിക്കറിയില്ല ഞാൻ ഇപ്പൊ ഇവിടുന്ന് എങ്ങോട്ടാ പോവാന്നുള്ളത്. പെട്ടെന്ന് രാത്രി പറയുമ്പോൾ എനിക്ക് ഈവൻ അറിയുന്ന വേറെ ആൾക്കാരുണ്ടെങ്കിൽ പോലും അവരെനിക്ക് ഈ രാത്രി വിളിച്ച് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. കാരണം അവർക്കൊരു മനസ്സില്ലല്ലോ, എനിക്കൊരു മനസ്സുണ്ടല്ലോ. അതുകൊണ്ട് എനിക്ക് ആരെയും വിളിച്ച് ഈ രാത്രി ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
എന്തായാലും സൈബർ ലോകം ഇത് ചർച്ച ചെയ്യുകയാണ്, ആരാണ് ശരി ആരാണ് തെറ്റെന്നുള്ളത്. കാരണം ഇങ്ങനെ അരുണിമയൊക്കെ തന്നെ ഇൻസ്പയർ ആയിട്ടുള്ള നിരവധി അനവധി പെൺകുട്ടികൾ ഇത്തരത്തിൽ സോളോ റൈഡായിട്ടും അല്ലാതെയും ഗ്രൂപ്പായിട്ടും പെൺകുട്ടികൾ മാത്രം ഗേൾസ് ട്രിപ്പ് എന്ന ഹാഷ്ടാഗോട് ഒക്കെ തന്നെ പോകുന്നവരുണ്ട്. മറ്റുള്ളവരുടെ അല്ലെങ്കിൽ അതായത് പരിചയം പോലും ഇല്ലാത്ത അന്നൊരു നിമിഷം കണ്ടതിന്റെ പരിചയത്തിൽ ഒരു പക്ഷേ അവരുടെ വീട്ടിൽ താമസിപ്പിക്കാൻ അനുവാദം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതായത് അരുണിമയെ ഇൻസ്പയർ ചെയ്യുന്ന ആൾക്കാരും അരുണിമയെ കണ്ട് അരുണിമയെ ഇൻസ്പയർ ആയി എടുത്തുകൊണ്ട് ഒരു റോൾ മോഡലായി എടുത്തുകൊണ്ട് ഈ ഇത്തരം ആഘോഷങ്ങൾക്കും ഇത്തരം യാത്രകൾക്കും ഇറങ്ങിത്തിരിക്കുന്ന നിരവധി പെൺകുട്ടികളുണ്ട്. ഇങ്ങനെയാണ് ഒരു സംഭവം നടന്നത് എങ്കിൽ, അതായത് ഒരു അതിഥിയായി ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത് എന്നുണ്ടെങ്കിൽ ആ വീട്ടുകാർ ഇറക്കി വിട്ടു എന്നുള്ള കള്ളത്തരം പറയുന്നതുണ്ട്. കാരണം ആ ഒരു ദൃശ്യമൊക്കെ തന്നെ കാണുമ്പോൾ അരുണിമ പറയുന്നത് കള്ളത്തരമാണ് എന്ന് പലരും പറയുന്നുണ്ട്. അത് ശരിയാണ് എന്ന് തോന്നിപ്പോകുന്ന തരത്തിലാണ് കാര്യങ്ങൾ എത്തുന്നത്, ഇനി ശരിയായാലും തെറ്റായാലും. പക്ഷേ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പെൺകുട്ടികൾ അരുണിമയല്ല, അരുണിമയെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ അരുണിമയെ ഇൻസ്പയർ ആയിക്കൊണ്ട് നിരവധി ആളുകൾ ഇറങ്ങിത്തിരിക്കുന്ന യാത്രയുണ്ട്. അവിടെ ഇത്തരത്തിൽ അവരെ സഹായിക്കാൻ നിരവധി ആളുകളുണ്ട്. ഇത്തരം അനുഭവങ്ങളാണ്, അല്ലെങ്കിൽ സഹായിച്ചവരോട് ഇത്തരത്തിലുള്ള നീക്കമാണ് ചെയ്തതെങ്കിൽ അവരെ സമൂഹ മാധ്യമങ്ങൾ വലിച്ചിഴച്ചു കൊണ്ടുവന്ന് അവരെ നാണം കെടുത്തുന്ന ഒരു രീതിയാണ് ഉണ്ടായിരിക്കുന്നത് എങ്കിൽ ഇനി ഇത്തരത്തിൽ സഹായം നൽകാനായി പലരും മടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്, ഉണ്ടാകും. എന്തായാലും ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു പെൺകുട്ടിയെ ഇറക്കി വിട്ടത് അല്ലെങ്കിൽ ഇറക്കി വിട്ടിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അത്തരം വാക്കുകൾ കൊണ്ട് നോവിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഇറക്കി വിടാതെ ഇത്തരത്തിൽ ഇറക്കി വിട്ടു എന്ന വ്യാജേന ചെയ്ത വീഡിയോകൾ അത് ഇത്തരം കുടുംബത്തിനെ ദോഷകരമായി തന്നെ ബാധിച്ചും അതും തെറ്റാണ്. രണ്ടു കൂട്ടരുടെയും രണ്ട് ഭാഗത്തും ശരി തെറ്റുകളുണ്ട്. എന്തായാലും സമൂഹ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ട്രാവൽ വ്ലോഗിനായി ഇറങ്ങുന്ന സോളോ റൈഡ് ആയിക്കോട്ടെ, അല്ലാതെ ഗ്രൂപ്പായി പോകുന്നവരായിക്കോട്ടെ, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ, മറ്റുള്ളവർക്ക് മോശമായി തോന്നാതെ, നമുക്ക് അവരെ നമ്മൾ അവർക്കൊരു ബാധ്യതയായി മാറാതെ നമ്മൾ കഴിയുന്നതും നമ്മുടെ തന്നെ രീതിയിൽ മുന്നോട്ട് പോകുന്നത് എത്രയും നല്ലതാകുമെന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല. യാത്രകൾ ആസ്വദിക്കാനുള്ളത് തന്നെയാണ്. യാത്രകൾ എവിടേക്കാകണമെന്നതൊക്കെ തന്നെ അവരുടെ തീരുമാനമാണ്, അവരവരുടെ സ്വാതന്ത്ര്യമാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മറ്റുള്ളവരുടെ പ്രൈവസിയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ അരുണിമ എന്ന് പറയുന്ന കുട്ടി അവരുടെ അനുവാദമില്ലാതെ ആ വീട്ടിനകത്തെ ദൃശ്യങ്ങളൊക്കെ തന്നെ പകർത്തുകയും അത് സമൂഹ മാധ്യമങ്ങളുടെ പുറത്ത് ഇടുകയും ഒക്കെ ചെയ്തു. പ്രൈവസിക്ക് വില കൊടുക്കേണ്ട സമയവും കൂടിയാണ്, അല്ലെങ്കിൽ പ്രൈവസിക്ക് വാല്യൂ കൊടുക്കേണ്ട ഘട്ടവും കൂടി അത് ആ ഒരു സമയത്തിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വ്യക്തമാകുകയാണ് ഈ സാഹചര്യത്തിൽ.